അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇന്നത്തെ പരിപാടി ചെറിയൊരു അൺബോക്സിങ് വീഡിയോ ആണ്. ഒരു റോബോട്ടിക് വാക്വം ക്ലീനർ എയർന്ന കമ്പനീന്റെ ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ രാത്രിയാണ് ഇത് മേടിച്ച് വന്നിട്ടുള്ളത്. ബജാജിൽ ഇ എം ഐ ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ മേടിച്ചാണ്. അപ്പൊ ജസ്റ്റ് നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാം, മാക്സിമം സപ്പോർട്ട് ചെയ്യാം.
ആ, ഒരു പെട്ടിയൊക്കെ ഉണ്ടല്ലോ.
ആ ഇത് തുറന്നു വന്നാൽ നേരെ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ബോക്സ് ആണ് കേട്ടോ.
ഏ? ആ. കൊണ്ടില്ല. ഇത് ഇവിടെ വെക്കാം. അമ്മ.
ഇതിനകത്താണ് കേട്ടോ നമ്മളെ വാക്വം ക്ലീനർ റോബോട്ട്. ഇതില് അലക്സ, മറ്റേ ഗൂഗിൾ ഹോം, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിനെ കുറിച്ച് കറക്റ്റ് ഒന്നും അറിയില്ല, നമ്മൾ ജസ്റ്റ് പഠിച്ചതിന് ശേഷം കറക്റ്റ് വ്യക്തമായി പറയാം.
അതാ അതാ വീണ്ടും ഒരു പെട്ടിയുണ്ട്. ആ.
ജസ്റ്റ് അതിന്റെ വാറണ്ടി കാർഡ് കാര്യങ്ങളൊക്കെ ഉണ്ടോ നമുക്ക്.
പന്നി പന്നിക്ക് വേണ്ട.
യൂസർ മാനുവൽ വാറണ്ടി കാർഡൊക്കെ ഇതിലുള്ളത്.
ഗായ്സ്, പന്നി.
ഇതാണ് നമ്മളെ സംഭവം.
അമ്മ. ആ. ആ, അതിങ്ങനെ ഇതൊക്കെ ഇവിടെ ഉണ്ട് സാധനം.
ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം നമുക്ക്.
സാധനം ഇവിടെ ഉണ്ട്. ഇതാക്കി അച്ഛസ്. ആ.
നമുക്ക് പകൽ വെളിച്ചത്തിൽ നല്ല അടിപൊളി ഒരു വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മൾ അൺബോക്സിങ് ഇപ്പോൾ കഴിച്ചെന്നുള്ളൂ. അപ്പോൾ മോക്കിത് കാണണമെന്ന് പറഞ്ഞിട്ട് ആവേശം കൂട്ടിയപ്പോൾ നമ്മളിപ്പോൾ രാത്രി തന്നെ ഇത് ഓപ്പൺ ആക്കിയിട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് സംഭവം, എങ്ങനെയൊക്കെ ഇതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് നോക്കി മനസ്സിലാക്കണം.
തൊക്ക് തൊക്ക് തൊക്ക്. ആ?
അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം നമുക്ക്.
അമ്മ.
Welcome to use robot vacuum cleaner.
അപ്പോൾ ഇതിൻ്റെ നമ്മൾ സ്വാഗതം ചെയ്യുന്നുണ്ട് കേട്ടോ.
അമ്മ, ഞാൻ കേറി നിക്കട്ടെ.
ഇതിൻ്റെ വർക്കിംഗ് അറിയില്ല.
ഗായ്സ്, ഞാൻ കേറി നിൽക്കുന്നുണ്ട്. എനിക്ക് പേടിയാണ്, എന്റെ അടുത്ത് വരുമോ? എനിക്ക് പേടിയാണ്.
Auto cleaning.
ആരാ ക്ലീൻ?
ഇപ്പോൾ ഓട്ടോ ക്ലീനിങ് മോഡലായിട്ടുണ്ടെന്നാണ് പറയണത് കേട്ടോ. സോഫേൻ്റെ അടിക്കാണല്ലോ ഫസ്റ്റിന് തോന്നുന്നു. സെൻസർ ഉണ്ട്, അവിടെ പോയി തിരിച്ചു വരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകില്ല.
ഇത് വർത്താനം പറയോ?
എന്റെ അമ്മയാണ് വരുന്നത്.
അന്ന്
ഫോണെവിടെ?
അവിടെ നിന്ന് ദാ ഇവിടെ, അവിടെ, ഇവിടെ, ഇവിടെ.
നിങ്ങൾ മറ്റേ ഫോണെവിടെ?
ഇവിടെ, ഇവിടെ. ഇങ്ങോട്ട് വയ്ക്ക്.
ഏ, മറ്റേ ഫോണെവിടെ?
ഇതല്ലേ?
ഇതിങ്ങനെ സെൻസർ ചെയ്ത് ഇങ്ങനെ പോട്ടോ വക്കും മൂലക്ക് ഇങ്ങനെ ഒരുവിധം എല്ലാ ഭാഗത്തേക്കും എത്തുന്നുണ്ട് ഇത്.
ആച്ചുക, ആച്ചുക, ആച്ചുക. X X O.
ഉണ്ടോ? അപ്പൊ ആ കരടൊക്കെ പോയില്ലേ?
അതാ ചാർജ് ചെയ്യാൻ പോണ്. അതാ മൂലക്ക് ചാർജർ വെച്ചിട്ടുണ്ട്. അതാ. എന്തൊക്കെ കണ്ടുപിടിച്ചാണ്. അതാ ചാർജ് ചെയ്യാൻ നിന്നപ്പോ കണ്ടോ?
Start charging.
ആ, അത്.
അപ്പോൾ അങ്ങനെ ഇതാണ് നമ്മളെ റോബോട്ടിക് വാക്യൂം ക്ലീനർ കേട്ടോ. ഏകദേശം ഒരുവിധം പൊടികളെല്ലാം നല്ല വൃത്തിയായിട്ട് വലിച്ചെടുക്കുന്നുണ്ട്. എല്ലാ മുക്കിലും മൂലയിലൊക്കെ പോയിട്ട് ഫുള്ള് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. മറ്റേ മോപ്പിങ് അത്ര വലിയ പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു തുണി കൊണ്ടുള്ള തുടക്കമല്ല, അതിങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ചളിയാതൊക്കെ കഴുകി വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ അതൊരു ചെറിയൊരു പണിയാണ്. പക്ഷേ പൊടി വലിച്ചെടുക്കുന്ന കാര്യത്തിൽ അടിപൊളി സെറ്റപ്പ് തന്നെയാണ്. നമ്മൾ ഇതേമാതിരി വീട്ടിൽ ആളില്ലാത്ത ടൈമിലൊക്കെ ജസ്റ്റ് ആ തുടക്കുന്ന സിസ്റ്റം മോപ്പിംഗ് സിസ്റ്റം ആക്കിയാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ക്ലീൻ ചെയ്ത് തരും ചെയ്യും. ഓവർ ഈ കുട്ടികളൊക്കെ ഉള്ളിടത്ത് ചെറിയ കുറേ ചളിയും പൊടിയൊക്കെ ആയി കഴിഞ്ഞാൽ തുടയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ പൊടി വലിക്കുന്ന കാര്യത്തിൽ പക്കാ പെർഫെക്റ്റ് തന്നെയാണിത്. ഏകദേശം പതിമൂന്ന് അഞ്ഞൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഹെയർ എന്ന കമ്പനീൻ്റെ ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഒന്നും കൂടി ഒരു മാപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ടൈപ്പ് വരുന്നുണ്ട്. അതിന് ഏകദേശം ഇരുപത്തഞ്ച് രൂപ ആ റേഞ്ചിലൊക്കെയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് തന്നെയാണ്, നമുക്ക് നല്ല ഉപകാരം തന്നെയാണ് വന്നിട്ടുള്ളത്.
എന്നെ കുത്താൻ വരികയാണ്.
കയറണമെങ്കിൽ നോക്കുക.
കയറാൻ പറ്റുന്നില്ലല്ലേ?
അതിലൊക്കെ കയറുകയാണെങ്കിൽ അതിലൊക്കെ കയറി പോവും.
പോയി പോയി. കേറി പോവോ? എന്താ കയറാത്തി?
കയറാൻ പറ്റണില്ല.
ഇത് കുഞ്ഞാവ, ഇത് വലിയ അമ്മ. അച്ഛ അച്ഛ ബാറുവിനെ മൊത്തം.
ഓരോ ഏരിയ കറക്റ്റ് സെൻസർ ചെയ്തിട്ട് ഫുള്ള് പൊടിയും വലിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ആ ഭാഗത്ത് കുറച്ച് പൊടിയുണ്ട്, ഉണ്ടോ? അവിടെ ക്ലീനായി.